നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram കോർപ്പറേഷൻ ഏറെ നിർണായകമാണ് ബി ജെ പിയെ സംബന്ധിച്ച്. തലസ്ഥാന കോർപ്പറേഷൻ ഇക്കുറി പിടിക്കാൻ ഉറച്ചു തന്നെയാണ് ബി ജെ പി മത്സര രംഗത്തിറങ്ങിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ആണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ഓരോ വാർഡുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ തന്നെ, വിജയസാധ്യതയുള്ള ആളുകളെ തന്നെ രംഗത്തിറക്കുകയും ചെയ്തിരിക്കുന്നു ബി ജെ പി. നിങ്ങൾ നോക്കണം, ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി പട്ടിക എത്രത്തോളം പ്രഗത്ഭന്മാരാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. യുവാക്കൾ മുതൽ മുതിർന്നവർ വരെ, ഡി ജി പി മുതൽ ഒളിമ്പ്യൻ വരെ, അങ്ങനെ വളരെ സമ്മിശ്രമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ബി ജെ പി ഇക്കുറി അവതരിപ്പിച്ചിരിക്കുന്നത്. ആർ ശ്രീലേഖ, മുൻ ഡി ജി പി ആയിട്ടുള്ള ആർ ശ്രീലേഖയെ ശാസ്തമംഗലത്ത് മത്സരിപ്പിക്കുന്നു. ശ്രീലേഖ വിജയിക്കുകയും ബി ജെ പി കേവല ഭൂരിപക്ഷം നേടുകയും ചെയ്താൽ ചിലപ്പോൾ ആർ ശ്രീലേഖ തന്നെയായിരിക്കാം thiruvananthapuram മേയറാവാൻ ഏറ്റവും സാധ്യത സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ വി വി രാജേഷ്, വി വി രാജേഷിനെ കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച പൂജപ്പുരയിൽ നിന്നും മാറ്റിയിരിക്കുന്നു. പൂജപ്പുരയിൽ മാറ്റി കൊടുങ്ങാനിലേക്ക് മാറ്റിയിരിക്കുന്നു. അതുപോലെ എസ് മഹേശ്വരൻ നായർ, തലസ്ഥാന ജില്ലയിലെ കോൺഗ്രസിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള ഒരു നേതാവ്, നിരവധി തവണ പൂജപ്പുരയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കോർപ്പറേഷൻ കൗൺസിലറായി പ്രതിപക്ഷ നേതാവായിരുന്ന മഹേശ്വരൻ നായരെ ബി ജെ പി അടർത്തിയെടുത്തിരിക്കുന്നു. ഇത്തവണ സീറ്റ് നൽകിയിരിക്കുന്നു. അതുപോലെ തമ്പാനൂർ സതീഷിന് തമ്പാനൂർ സീറ്റ് നൽകിയിരിക്കുന്നു. പത്മിനി തോമസിന് പാളയത്ത് സീറ്റ് നൽകിയിരിക്കുന്നു. സുമി ബാലു അടക്കമുള്ള യുവനിര, സ്ത്രീകളുടെ നിര, അവർക്കെല്ലാം തന്നെ കൃത്യമായ സീറ്റുകൾ നൽകി ആ വാർഡുകളൊക്കെ തന്നെ പിടിച്ചെടുക്കാനുള്ള ഏറ്റവും നിർണായകമായ നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ thiruvananthapuram കോർപ്പറേഷനിൽ ഒരു പടി മുന്നിലാണ്, പ്രചരണത്തിൽ ഒരു പടി മുന്നിലാണ്. വളരെ ശക്തമായിട്ടുള്ള പ്രചരണം. ആ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ തന്നെ thiruvananthapuram ത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഓരോ വാർഡുകളിലും കൃത്യമായി തന്നെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ മേൽനോട്ടം കൃത്യമായി തന്നെയുണ്ട്. ഇത്തവണ ഇല്ലെങ്കിൽ ഇനിയില്ല. ഇതാണ് ബി ജെ പി തലസ്ഥാന ജില്ലയിൽ കാണുന്നത്. ഇത്തവണ എങ്ങനെയും വിജയിച്ചേ പറ്റൂ. കഴിഞ്ഞ തവണ മുപ്പത്തിയഞ്ച് വാർഡുകളാണ് ബി ജെ പി പിടിച്ചെടുത്തത്. നിരവധി വാർഡുകളിൽ വിരലിലെണ്ണാവുന്ന വോട്ടുകൾക്കാണ് ബി ജെ പി പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത്തവണ അത്തരമൊരു മാറ്റമുണ്ടാകരുത്. ഇത്തവണ ഏറ്റവും നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അത് ആ തെരഞ്ഞെടുപ്പിൽ വിജയം സുനിശ്ചിതമാക്കണം എന്ന് ബി ജെ പിയുടെ നേതൃത്വം, സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നു. ജില്ലാ കമ്മിറ്റികൾ അതിശക്തമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനകം തന്നെ സ്ഥാനാർത്ഥികൾ ഒരു വട്ടം വോട്ടർമാരെ നേരിൽ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഒരു വട്ടം പ്രചരണം പൂർത്തിയാക്കിയിരിക്കുന്നു പല വാർഡുകളിലും. ഏറ്റവും നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് ബി ജെ പിയെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ഇത്തവണ എഴുപത് വാർഡുകളിലെങ്കിലും വിജയിക്കണമെന്നാണ് ബി ജെ പിയുടെ നിർദ്ദേശം. അമിത്ഷാ തലസ്ഥാനത്തേക്ക് എത്തുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കേരളം പിടിക്കാൻ അമിത്ഷായുടെ വമ്പൻ പദ്ധതി അമിത്ഷാ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖരനടക്കം കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ വിജയിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നിയമസഭയിൽ വിജയിക്കുക എന്നതാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തിരു ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലെ പാർട്ടിക്ക് ബി ജെ പിക്ക് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം.